പ്രിയപ്പെട്ടവരെ, ആ ഒരു ഉസ്താദിന്റെ ഒക്കെ ദുആ മതി അങ്ങ് രക്ഷപ്പെടാൻ, ഒരൊറ്റ ദുആ മതി രക്ഷപ്പെടാൻ. ഒരൊറ്റ സംഭവം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുവരികയാണ്. ആ മനുഷ്യൻ വിദഗ്ധകാരനായിരുന്നു. വിദഗ്ധകാരനായ ആ മനുഷ്യനെ കൊണ്ടുവരുന്നത് ആരാണ്? മടവൂരിൽ ചിറ്റടി മീറ്റിലെ അബൂബക്കർ സഖാഫിയാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നുകൊണ്ട് ഉസ്താദിന്റെ മുന്നിൽ നിർത്തി. ആ മനുഷ്യൻ വല്ലാത്ത രോഗം പിടിപെട്ട്, കുടുംബത്തിൽ രോഗം പിടിപെട്ട് പ്രയാസപ്പെട്ട് വല്ലാതെ വിഷമിച്ചപ്പോ ആ മനുഷ്യൻ മടവൂരിൽ എത്തുകയായിരുന്നു. സാഹചര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ എത്തി എത്തി ഖുതുബിയ്യത്തിൽ പങ്കെടുത്തു. തന്റെ കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളായി കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ ശൈഖുനാ മടവൂർ അവരുടെ സ്വപ്നത്തിൽ കണ്ടു. എന്നിട്ട് പറയാണ്, മഖാമിൽ വരുന്നതും ഖുതുബിയ്യത്തിൽ വരുന്നതും പങ്കെടുക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷേ ഇനി മുതൽ ഒരു കാര്യം നീ ചെയ്യാതെ ഞാനൊന്നും സ്വീകരിക്കുകയില്ല, പൊരുത്തപ്പെടുകയില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, നീ ഒരു വേണ്ടപ്പെട്ടൊരു ഉലമ, ഒരു ആലിമിനെ വേദനിപ്പിച്ചിട്ടുണ്ട്, ആ ആലിമിനോട് നീ പൊരുത്തപ്പെടിക്കണം. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ ഒരുപാട് ചിന്തിച്ച് ചിന്തിച്ച് അവസാനം കിട്ടിയത് ഒരു സംഭവമാണ്. മഹാനായ ഖമറുൽ ഉലമ ഉസ്താദ് അവറുകൾ അന്ന് പൂനൂരിൽ കുവൈത്ത് കരാറുമായി ബന്ധപ്പെട്ട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് മഹാനായ ഉസ്താദ് ഇതിനെ വിശദീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഉസ്താദിന്റെ നെഞ്ചത്തേക്ക് ഒരു കല്ല് വരുന്നത്. ആ കല്ല് വന്നപ്പോൾ സദസ്സുകൾ മുഴുവൻ ഇളകി ഇളകി പിന്നെ പ്രസംഗം പൂർത്തിയാക്കാൻ കഴിയാതെ ഉസ്താദ് അവിടെ നിന്ന് പിരിഞ്ഞു. ആ പരിപാടി അങ്ങ് പിരിച്ചുവിട്ടു. പക്ഷേ ഉസ്താദിന്റെ നെഞ്ചത്ത് ആ കല്ല് കൊണ്ടിട്ടില്ല. പേനയുണ്ടായിരുന്നു കീശയിൽ, ആ പേനക്കാണ് ഏറുകൊണ്ടത്. മഹാനായ ഉസ്താദ് അവിടുന്ന് പ്രസംഗം നിർത്തി, എല്ലാം കഴിഞ്ഞ് പിരിഞ്ഞുപോയി. വർഷങ്ങൾ ഈ മനുഷ്യനാണ് ഇവിടെ വന്നിട്ടുള്ളത്, ആ മനുഷ്യനാണ് ഉസ്താദിന്റെ മുന്നിൽ വന്നിട്ടുള്ളത്. അങ്ങനെ അബൂബക്കർ സഖാഫിയുമായി ഉസ്താദിന്റെ റൂമിലേക്ക് കടന്നു ചെന്നിട്ട് ഉസ്താദ് ഈ മനുഷ്യനെ കണ്ടപ്പോൾ മാപ്പ് കൊടുത്ത്, എന്തൊരു കൃപയാണ് ഉസ്താദിന്റേത്, എന്തൊരു കരുണയാണ് ആ നേതാവിന്റേത്. അവിടുന്ന് എല്ലാം പറഞ്ഞു കൊടുത്ത് മാപ്പ് കൊടുത്ത് തന്റെ കീശയിൽ നിന്ന് നല്ലൊരു സംഖ്യ എടുത്തിട്ട് ആ മനുഷ്യന്റെ കീശയിലിട്ട് കൊടുത്തിട്ട്, നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്ക് ഖൈർ വരട്ടെ, ഹിദായത്ത് അല്ലാഹു നിലനിർത്തി തരട്ടെ എന്ന് പറഞ്ഞ് ദുആ ചെയ്ത് തലയിൽ കൈവച്ചു മന്ത്രിച്ചു കൊടുത്ത് ആ മനുഷ്യനെ പറഞ്ഞയക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആ നേതാവിന്റെ കണ്ണ് നിറയുകയാണ്. അവിടുന്ന് എഴുന്നേറ്റ് കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉസ്താദ് ചോദിച്ചു, ഉസ്താദേ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ആ മനുഷ്യൻ നിങ്ങളെ മുന്നിൽ വന്നിട്ട് കരഞ്ഞതിന് കാര്യമുണ്ട്, കാരണമുണ്ട്. നിങ്ങൾ എന്തിനാണ് കരഞ്ഞത്? ആ സമയത്ത് ഉസ്താദിന്റെ ഒരു മറുപടിയുണ്ട്. പ്രിയപ്പെട്ട സഖാഫി, ഞാൻ അന്ന് കുവൈത്ത് കരാർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്റെ നെഞ്ച് ഭാഗത്തേക്ക് എന്റെ പേനയിലേക്ക് കല്ലേറ് വന്നപ്പോൾ ഞാൻ ഉടനെ എന്റെ മനസ്സിൽ ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലാഹുവേ, ആ എറിഞ്ഞ മനുഷ്യന് നീ ഹിദായത്ത് കൊടുക്കണേ എന്ന ആ ദുആ എന്റെ മുന്നിൽ പുലർന്നു, അതാണ് എനിക്ക് എന്റെ സന്തോഷമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉസ്താദ് അവറുകൾ അവിടുത്തെ സന്തോഷം പങ്കിടുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉലമാ അതാണ്, അവിടുത്തെ പ്രാർത്ഥനയുടെ ഫലങ്ങൾ അതാണ്. നമ്മുടെ ഉലമാവിന്റെ പിടിവള്ളികൾ ഔലിയാക്കളാണ്. മഹാനായ മമ്പുറത്ത് പാപ്പയാണ്, മഹാനായ മടവൂർ ശൈഖുനയാണ്, ഖാസിം വലിയുല്ലാഹി തങ്ങളാണ്, താജുൽ ഉലമയാണ്, കൻസുൽ ഉലമയാണ്. ഇങ്ങനെ അള്ളാഹുവിന്റെ ഔലിയാക്കളെ മുറുകെ പിടിച്ചുള്ള ജീവിതമാണ് നമ്മുടെ ഉലമാവിന്റെ മുഴുവനും. അള്ളാഹുവേ, ആ മദദ് നമുക്ക് നൽകണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമുക്ക് ഈ ആഖിർ ബൈത്ത് ചൊല്ലി നമ്മുടെ ഈ മജ്ലിസ് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. ഇന്ന്.